തിരുപ്പൂരിന്റെ അതേ റേറ്റിനാണ് ഇവിടെ കൊടുക്കുന്നത്. ഹോൾസെയിൽ റേറ്റിനാണ് ഈ ഐറ്റംസുകൾ ഫുള്ള് ഇവിടെ കൊടുക്കുന്നത്. നിങ്ങളിവിടെ വരാത്തവരാണെങ്കിൽ ഒരാഴ്ചയിലും വന്നിട്ടൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യുക, എങ്ങനെയാണ് ഇതിന്റെ ക്വാളിറ്റി എന്നുള്ളത്. ക്വാളിറ്റി പല ക്വാളിറ്റികളും വരുന്നുണ്ട്. അതിൽ കുറച്ച് നല്ല ക്വാളിറ്റികളാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ, തിരുപ്പൂരിൽ നിന്ന് വരുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾ ഇവിടെ വരിക, ആലത്തിയൂരാണ് ഷോപ്പ്. എന്തായാലും വന്നൊന്ന് ഇവിടെ ടെസ്റ്റ് ചെയ്യുക നിങ്ങൾ എങ്ങനെയാണ് ക്ലോത്തും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും ഇതിന്റെ ആ ഒരു ക്വാളിറ്റി എങ്ങനെ. ഹലോ ഗൈസ്, അപ്പൊ ഞാൻ നിൽക്കുന്ന ആലത്തിയൂരാട്ടോ, അതായത് മെട്രോ ഫാഷനിൽ. ഇതിൽ ഏതെടുത്താലും നൂറ് രൂപ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പീസ് എടുത്താലും നൂറ് രൂപയാണ് ഈ കാണുന്ന ഉള്ളിൽ. അതായത് നല്ല മറ്റേ തിരുപ്പൂരിന്റെ നല്ല ബനിയൻ ക്ലോത്താണ്, കണ്ടില്ലേ? അപ്പോൾ എന്തായാലും നിങ്ങൾ വന്ന് ഒന്ന് ട്രൈ ചെയ്യാം. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എടുത്താൽ. അത്രയും കളക്ഷനുകൾ ഇവിടെ ഉണ്ട്. പിന്നെ ക്വാളിറ്റിയിലും കുഴപ്പമില്ല, നല്ല ക്വാളിറ്റിയാണ്. നമുക്ക് ഇതിന്റെ കളക്ഷനൊക്കെ ഒന്ന് നോക്കി വെക്കാം. നാലെണ്ണം നൂറ് രൂപക്കാണ് കൊടുക്കുന്നത്, മൂന്നെണ്ണം നൂറ് രൂപക്കാണ് കൊടുക്കുന്നത്, രണ്ട് മൂന്നെണ്ണം നൂറ് രൂപയൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരുപാട് ഡെയിലി യൂസിന്റെ വെറൈറ്റികളുണ്ട്. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ആലത്തിയൂരാട്ടോ, റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ഐറ്റംസുകളുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ നോക്കാം. ഓക്കെ, എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇതൊക്കെ ഇങ്ങനെ രണ്ട് പീസ് ഏതെടുത്താലും രണ്ട് പീസ് നൂറ്.
ഉം. ഏ- ഏതെടുത്താലും രണ്ട് പീസ് നൂറാട്ടോ അല്ലേ?
രണ്ട് പീസ് നൂറ്. ആ, ഇത് നമ്മൾ ടീഷർട്ട് ആണെങ്കിലും പിന്നെ ട്രൗസർ ആണെങ്കിലും എന്താണെങ്കിലും ആ
ആ പിന്നെ ആ നൂറ് രൂപ. ഇതുണ്ടോ, നല്ല സാധനം, കുഴപ്പമില്ല, നല്ല കട്ടിയും ഇതൊക്കെ ഉണ്ട്, കണ്ടില്ലേ? അടിപൊളിയാണ്. രണ്ടെണ്ണം നൂറല്ലേ ഇത്?
രണ്ട് നൂറ്.
രണ്ടെണ്ണം നൂറ്. പിന്നെ വേറെ ഏതാ? ഇതൊക്കെ എങ്ങനെ?
പിന്നെ ഇത് ഈ സെക്ഷൻ ഇങ്ങനെ ഒരു പീസ് അറുപത്, ഇത് എഴുപത്, എൺപത്, തൊണ്ണൂറ്,
ഉം. ഇത് അറുപത്, ഇതോ? ഇത് എഴുപത്, ആ എൺപത്, ഉം തൊണ്ണൂറ്. പിന്നെ ഇതൊക്കെ നൂറ് അല്ലേ?
പിന്നെ ഇതൊക്കെ നൂറ്.
ഇതൊക്കെ നൂറാട്ടോ. ഇതുണ്ടല്ലേ, ഇതൊക്കെ നൂറാണ്. നമുക്കിപ്പോൾ എല്ലായിടത്തും കാണിക്കാൻ പറ്റില്ല, വീഡിയോ ലെങ്ത് ആവും. ഇതാ പിന്നെ ഈ കാണുന്നൊക്കെ ഒര ഒരു പീസ് നൂറ് രൂപയാണ് വരുന്നത്. പിന്നെ ജെൻസിൻ്റെ അപ്പുറത്തല്ലേ?
ആ യെസ്, ജെൻസിൻ്റെ ഇവിടെ കേട്ടോ.
ഏഹ് ടീഷർട്ട് ഇവിടെ ഉണ്ട്. ജെൻസ് ടീഷർട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, നല്ല ടീഷർട്ട് ഉണ്ട്.
ലേഡീസിൻ്റെ ലേഡീസിൻ്റെ ടോപ്പ്
ലേഡീസ് ലേഡീസിൻ്റെ ലേഡീസിൻ്റെ കേട്ടോ. പിന്നെ ഇതേതാ, ജെൻസാ?
ജെൻസ്
ഇത് ജെൻസാ കേട്ടോ.
ഇങ്ങനെ.
കണ്ടില്ലേ, ഇത് ഫുള്ള് ജെൻസിൻ്റെ ആണ്. ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പം എന്തായാലും വരിക, ഒന്ന് ഇവിടെ വന്ന് നിങ്ങൾ നോക്കുക എങ്ങനെയാണ് കളക്ഷനും കാര്യങ്ങളൊക്കെ. ക്ലോത്തും ചെക്ക് ചെയ്യുക. ഇതുണ്ടല്ലേ, ലൈക്ര ടൈപ്പാട്ടോ. ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. നൂറ് രൂപയാണ്. ഇതുണ്ടോ, ഒരുപാട് കളറുണ്ട്. ഇതുണ്ടല്ലേ. അപ്പോൾ എത്രയും പെട്ടെന്ന് പോകുന്നോളി. കളക്ഷൻ ഇപ്പോൾ ഈദായിട്ട് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ കഴിയുന്നതിൻ്റെ മുന്നേ തന്നെ പെട്ടെന്ന് പോകുന്നോളി. ഇനി ഒരുപാട് നമുക്ക് ഇവിടെ ഡിസ്പ്ലേയിൽ കയറ്റാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ അടുത്ത സെക്ഷനിലേക്ക് പോവാം. ഇവിടെ എങ്ങനെ റേറ്റ് വരുന്നതാണ്? ഒരെണ്ണം ഇരുന്നൂറ്, മൂന്നെണ്ണം അഞ്ഞൂറ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നോക്കാം നമുക്ക് എന്തൊക്കെയാണ് ഏത് വെറൈറ്റികളുള്ളതെന്ന്. അപ്പോൾ കലാസ് ഉണ്ട് കേട്ടോ. ഇത് ഒരു പീസിന് ഇരുന്നൂറാണ് വരുന്നത്. പക്ഷെ നിങ്ങൾ മൂന്ന് പീസ് എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപക്ക് കിട്ടും കേട്ടോ. ഇതുണ്ടോ, ഒരുപാട് വെറൈറ്റികൾ, നല്ല കളറുകൾ ഉണ്ട്. ഇതുണ്ട്, നല്ല മൊഞ്ചുള്ള വൈറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടല്ലേ, എന്താ രസം കാണാൻ.
അപ്പൊ എന്തായാലും നിങ്ങൾ മിസ് ചെയ്യേണ്ട, ആലത്തിയൂരുള്ള ഈ ഷോപ്പിലേക്ക് പോകുന്നോളി. അടിപൊളി കളക്ഷൻ വന്നിട്ട് ഇനി ഒരുപാട് ഇവിടെ ഡിസ്പ്ലേ ചെയ്യാനുണ്ട് കേട്ടോ. ഫുൾ സ്ലീവ് ഉണ്ട് കേട്ടോ. ഇത് ഇതും അതുപോലെ തന്നെയാണ്, ഒരു പീസ് ഇരുന്നൂറ്. ഇതിൽ ഏത് പീസ് എടുത്തു കഴിഞ്ഞാൽ, മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപക്ക് കിട്ടും കേട്ടോ. ഫുൾ സ്ലീവ് ആണിത്. ഈ ഫുൾ സ്ലീവ് ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം. സെപ്പറേറ്റ് കളറൊക്കെ എടുക്കാം. അഞ്ഞൂറ് രൂപ വരുന്നുള്ളൂ മൂന്ന് പീസിന്. ഇതാ അതിൻ്റെ ഒരുപാട് ഇതാ കണ്ടില്ലേ, ഈ ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഫൈവ് സ്ലീവിന് ഒരു പീസിന് ഇരുന്നൂറ് രൂപ വരുന്നത്. മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപക്ക് കിട്ടും കേട്ടോ. മൂന്ന് പീസ് എടുക്കുകയാണെങ്കിൽ ഇതുണ്ടോ, ഒരുപാട് കളേഴ്സ് ഉണ്ട്, ഒരുപാട് ഇതിൻ്റെ വെറൈറ്റികളുണ്ട്. ഇന്ന് വെറും നൂറ്റമ്പത് റുപ്യ കേട്ടോ ഒരു പീസിന്. എല്ലാ വെറൈറ്റി കളറുകളുണ്ട്. നമ്മൾ സാധനം ഡിസ്പ്ലേയിൽ ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കേണ്ട സാധനങ്ങൾ ഇതാ ഒരുപാട് ഇങ്ങനെ വന്നിട്ട് കണ്ടില്ലേ, ഇവിടെ ലോഡ് കണക്കിന് കിടക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഇനി ഡിസ്പ്ലേയിൽ കയറ്റാനുള്ളതാണ്. ഇതൊക്കെ ഈദിന്റെ കളക്ഷനായിട്ട് ഒരുപാട് വന്നിട്ടുണ്ട്.